വലക്കോട് എന്നുള്ള ഈയൊരു ഗ്രാമം, ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈയൊരു ഗ്രാമത്തിൽ ഒരു ഉത്സവം നടക്കുകയാണ്. അത് ഞങ്ങളുടെ വന്യപിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഒരു സൗധം മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ നാടിൻ്റെ ഒരു വലിയ പ്രതീക്ഷയായി അത് മാറുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് ഉണ്ടാവുക എന്നുള്ളത് അവിടുത്തെ പാർട്ടി ഏറ്റവും ശക്തമാണ് എന്നതിന് തെളിവാണ്. ഒരു പാർട്ടി എത്രത്തോളം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ, പരിപാടികൾ എത്ര മികവ് പുലർത്തുന്നുണ്ടോ, അതൊക്കെ ഏകോപിപ്പിക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണെന്ന് വരികയും ആ കേന്ദ്രം യാഥാർത്ഥ്യമാവുന്നതിന് വേണ്ടി സ്ഥിരോത്സാഹത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ നേട്ടം കൂടിയാണ് ഈ ഒരു ഓഫീസ് ഇവിടെ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സ്വന്തമായൊരു കെട്ടിടം, മനോഹരമായ കെട്ടിടം, നമ്മുടെ പൂർവികരെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ചിത്രങ്ങൾ അവിടെയുണ്ട്. അതിൻ്റെയൊക്കെ വലിയ ഒരാവേശം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പേരാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വല വിജയങ്ങളാണ് നമ്മുടെ എല്ലാ പഞ്ചായത്തുകളും നമുക്ക് നേടിയിട്ടുള്ളത്. മുസ്ലിം ലീഗിന് ചരിത്രത്തിലില്ലാത്ത നേട്ടങ്ങൾ, 3200ഓളം അംഗങ്ങളാണ് ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ ഈയൊരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് നേടാൻ സാധിച്ചത്. അപ്പോൾ മുസ്ലിം ലീഗിനെ അനുദിനം ആക്രമിക്കാൻ നോക്കുമ്പോഴും അപഹസിക്കാൻ നോക്കുമ്പോഴൊക്കെ തന്നെയും മുസ്ലിം ലീഗിൻ്റെ ഇടം അത് കേരള സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു വലിയ ജ്വലിക്കുന്ന നക്ഷത്രമായി മുസ്ലിം ലീഗ് ഇവിടെ ഉദിച്ചു നിൽക്കുകയാണ്. മതേതര കേരളത്തിൻ്റെ ഒരു സംരക്ഷകരായി മുസ്ലിം ലീഗിന് മാറാൻ സാധിക്കും എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. മുസ്ലിം ലീഗ് ഇവിടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രാഷ്ട്രീയം പറയുന്നത്. മതേതരത്വം ഇവിടെ ഉറപ്പിച്ചുകൊണ്ട് അതിന് ഊന്നൽ നൽകിക്കൊണ്ടിട്ടുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ ഒരുപാട് കാലമായി. ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ച കാലത്താണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. അന്നിവിടെ ഒരു വലിയ കലാപം കേരളത്തിൽ ഉണ്ടാകുമായിരുന്ന സാഹചര്യങ്ങൾ അന്ന് ആത്മസംയമനം പാലിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയും ഇവിടുത്തെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കാനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നിർദ്ദേശിച്ചപ്പോൾ അത് മനസ്സാവാച കർമ്മണ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മാതൃക കാണിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അതാണ് കേരളത്തിൽ ഇന്ന് ആശയപരമായ ദാരിദ്ര്യം ഉണ്ടാവുമ്പോൾ ഇവിടെ വർഗീയത പറഞ്ഞു തുടങ്ങുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഫാസിസ്റ്റ് ശക്തികൾ എങ്ങനെയാണ് അവിടെ അവർക്ക് ഭരണം സ്ഥാപിക്കാൻ കഴിഞ്ഞത്? വളരെ ചെറിയ തോതിൽ അവർക്കുണ്ടായിരുന്ന അംഗബലം അത് പിന്നീട് രാജ്യമൊട്ടാകെ വർഗീയത പറഞ്ഞ് മതത്തിൻ്റെ പേരിൽ പിളർപ്പുണ്ടാക്കി അങ്ങനെയുള്ള വോട്ടുകൾ നേടിക്കൊണ്ടാണ് ഇവിടെ മൃഗീയ ഭൂരിപക്ഷം അവർക്ക് കിട്ടിയത്. അതിൻ്റെ ഇവിടെ കലാപങ്ങളുണ്ടാക്കി, സീക്വൻസ് ഓഫ് കലാപങ്ങൾ, ഒരുപാട് കലാപങ്ങളിൻ്റെ സീക്വൻസുകൾ ഇവിടെ ഉണ്ടായി. അതിൻ്റെയൊക്കെ ഗുജറാത്ത് കലാപം തുടങ്ങി, മുസാഫർ നഗർ കലാപം, അങ്ങനെ കലാപങ്ങളുണ്ടാക്കി ആളുകൾക്കിടയിൽ വിദ്വേഷം പടർത്തിക്കൊണ്ട് ഹേറ്റ്രഡ് പൊളിറ്റിക്സ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഫാസിസ്റ്റ് ശക്തികളിവിടെ ഭരണം കഴിയാൻ അവർക്ക് സാധ്യമായിട്ടുള്ളത്. കേരളത്തിൽ ഏറെ സൗഹാർദ്ദപരമായി ജീവിക്കുന്നൊരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ സാഹചര്യം നമുക്കറിയാം. ഒരു തരത്തിലും വർഗീയതയോട് യാതൊരുവിധ കോംപ്രമൈസ് നടത്താൻ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ മുന്നോട്ട് വന്നിട്ടില്ല. അത് പല പല തെരഞ്ഞെടുപ്പുകളിലും നമുക്കത് കണ്ട നിർസാക്ഷ്യം നമുക്കുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് വർഗീയ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വിവേചനവും വിഭാഗീയതയും വിദ്വേഷവും പുറപ്പെടുവിച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ അത് ആശയപരമായ ദാരിദ്ര്യം കൊണ്ട് മാത്രമാണ്. നാം ഇവിടെ കഴിഞ്ഞ കാലമായി ഊട്ടിയുറപ്പിച്ചുള്ള സൗഹൃദങ്ങൾ അതിവിടെ അവസാന ശ്വാസം വരെയും സംരക്ഷിക്കുമെന്ന ഒരു പ്രതിജ്ഞയാണ് മുസ്ലിം ലീഗ് എന്നെടുത്തിട്ടുള്ളത്. അതാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിൽ മുഴുവൻ സീറ്റുകൾ നേടിയിട്ട് പോലും പ്രതിപക്ഷം ഇല്ലാഞ്ഞിട്ട് പോലും അവിടെ വൈസ് പ്രസിഡന്റ് ജനറൽ കാറ്റഗറിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്മിജിയെയാണ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള നീക്കങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സ്വീകാര്യത കൂടി വരികയാണ്. പലപ്പോഴും ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ഭരണ രംഗത്ത് മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ മഹാനായ CH Muhammad Koya സാഹിബിൻ്റെയൊക്കെ ഇടപെടൽ കൊണ്ട് നാം നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഇവിടെ ചരിത്രം വലിയ രീതിയിൽ തന്നെ അതൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ കേരളത്തിൻ്റെ നവമുഖമായ മേഖലയിൽ, വിദ്യാഭ്യാസ സാമൂഹ്യ തൊഴിൽ മേഖലയിൽ ഇത്രയേറെ സംഭാവന ചെയ്ത ഒരു പാർട്ടി, അത് മുസ്ലിം ലീഗ് എല്ലാ വിഭാഗങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച, പ്രത്യേകിച്ച് പീഡിത വർഗത്തിൻ്റെ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആ രാഷ്ട്രീയ പോരാട്ടം നടത്തിക്കൊണ്ട് നേടിയിട്ടുള്ള നേട്ടങ്ങളിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, മലബാറിലെ വിദ്യാഭ്യാസ മേഖല, അരക്ഷിതരായ ഒരു സമൂഹത്തെ അവരെ ഇത്രയും കാലം കൊണ്ട് ഏറ്റവും വലിയ ദൈക്ഷണിക മുഖമുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളെ പടുത്തുയർത്താൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി നമുക്ക് സാധിച്ചത് അത്തരം യൂണിവേഴ്സിറ്റിയുടെ ഒരു സാന്നിധ്യം കൊണ്ടാണ്. അതിന് തറക്കല്ലിട്ടത്, അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിയത് മഹാനായ ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിൽ മഹാനായ CH Muhammad Koya Sahib ആ തറക്കല്ലിടുമ്പോൾ അഭ്യന്തരായ ബാഫഖി തങ്ങൾ അത് അഭിമാനത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാമൂഹ്യ പരിഷ്കരണം ഇവിടെ കൊണ്ടുവന്നുകൊണ്ടാണ് നമുക്കിവിടെ ഏറ്റവും വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിച്ചത്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടി, എല്ലാവരുടെയും എംപവർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ പാർട്ടി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും നല്ല അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു പാർട്ടിയായി മുസ്ലിം ലീഗ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ അവിഭാജ്യ ഘടകമായി മുസ്ലിം ലീഗ് തുടരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സംസ്ഥാനത്ത് നടന്ന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സമ്മേളനം കുംഭകോണത്ത് വെച്ച് നടന്നു. അവിടുത്തെ മുഖ്യമന്ത്രി MK Stalin അവിടെ വന്ന് പലപ്പോഴും ഇവിടെ അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് പലരും ഇവിടെ സ്വത്വബോധം ഉയർത്തിക്കാണിക്കാൻ കഴിയാതെ ദുരഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. നോർത്ത് ഇന്ത്യയിൽ പോയാൽ അവിടെ അവർക്ക് സ്വന്തം ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള ഒരു അവകാശമോ അഭിമാനമോ തോന്നാതെ മറ്റുള്ളവരുടെ വെറും ചൂഷണത്തിൻ്റെ ഒരു ഇരയായിക്കൊണ്ട് മാത്രം ജീവിക്കേണ്ടി വരുന്ന സഹോദരന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ജീവിക്കുന്നൊരു കാലത്താണ്, ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. അവർക്ക് അഭിമാനബോധം നൽകിക്കൊണ്ട് അവരെ നിരക്ഷരതയിൽ നിന്നും അവർക്ക് സാക്ഷരത നൽകിക്കൊണ്ട് അവർക്ക് ദൈക്ഷണിക ബോധം നൽകി അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മുസ്ലിം ലീഗ് ഇന്ന് ദേശീയ തലത്തിലും യൂത്ത് ലീഗ് തന്നെ ദേശീയ തലത്തിൽ പല പദ്ധതികളുമായി മുന്നോട്ട് വരുമ്പോൾ അതൊക്കെ നാടിൻ്റെ വലിയ പ്രതീക്ഷയും വലിയ ആശ്വാസവുമാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ ഈ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇവിടെ മനോഹരമായി സംഘടിപ്പിച്ച കുടുംബസംഗമമടക്കം നമ്മുടെ കുടുംബത്തോട് നമ്മൾ രാഷ്ട്രീയം പറയേണ്ടതുണ്ട്. ഇനി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമ്മുടെ കഴിഞ്ഞ കാലത്തെ 10 വർഷത്തെ LDFൻ്റെ ഭരണം അത് തീർത്തും ദുർഭരണമായിരുന്നു എന്നുള്ളത് അതിനുള്ള ഒരു വിധിയെഴുത്തായിരുന്നു ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലെ ഇലക്ഷൻ റിസൾട്ട്. അതിനേക്കാൾ ഭയങ്കരമായ പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ബജറ്റ് വന്നു. ആ ബജറ്റ് ആർക്കാണ് പ്രതീക്ഷ നൽകുന്നത്? VD Satheesan പറഞ്ഞത് അത് ഏറ്റവും പരാജയപ്പെട്ട നമ്മുടെ UDFിൻ്റെ നേതാക്കൾ അതിനെ വിലയിരുത്തിയത് ആ ഖജനാവ് പെറ്റുകിടക്കുന്ന പൂച്ചയുടെ ഒരു കൂടാരമായി കൊണ്ടാണ് അതിനെ ഉപമിച്ചത്. അങ്ങനെ അത്രയധികം കടം കൊണ്ട് വലയപ്പെട്ടിട്ടുള്ളൊരു ഒരു സർക്കാരായി നമ്മുടെ കേരള സർക്കാർ മാറിയിരിക്കുന്നു. എത്രയോ പദ്ധതികൾ ഇവിടെ ശമ്പള പരിഷ്കരണം ഇവിടെ നടത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതിനുള്ള കമ്മീഷനെ മാത്രമാണ് നിയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ മലബാർ പ്രദേശത്ത് എത്രയോ സ്കൂളുകളിൽ +1 സീറ്റ് കിട്ടാതെ നമ്മുടെ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നു. അതിനൊരു പാക്കേജോ അതിനുള്ള പരിഹാരമോ ഗവൺമെൻറ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എല്ലാവരോടും അവഗണനയും എല്ലാവരോടും അനീതി കാണിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നാം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇന്നേ SIR പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തകരെ ബോധവൽക്കരിക്കാനൊക്കെ നമ്മളെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഗൗരവപൂർവ്വം എടുത്തുകൊണ്ട് നമ്മളതിൻ്റെ മുന്നിലേക്ക് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. എല്ലാവിധ ഭാഗങ്ങളും ഇതിനുവേണ്ടി ഈ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് വന്ന ശാഖാ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം മുതൽ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you Thangal.